മോസസ് ഇല്ല എങ്കിൽ ഇസ്രായേലുകാർക്ക് പ്രവാചകൻ ഇല്ലേ പത്ത് കൽപ്പനകൾ പിന്നെ എങ്ങനെ കയറി വന്നു തോറ ഇതാണ് പ്രശ്നം മോസസ് ഇല്ലെങ്കിൽ എങ്ങനെയാണ് പത്ത് കൽപ്പനകൾ വന്നത് ഈ കഥകളിലെ ഒരു കഥാപാത്രം ഇല്ലെങ്കിൽ വേറൊരു കഥാപാത്രം വരില്ല അല്ലെങ്കിൽ ഒരു കഥാപാത്രം ഇല്ലെങ്കിൽ ഒരു സംഭവം ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുമോ ഉദാഹരണമായിട്ട് ഡിങ്കന്റെ കഥ എടുക്കുക കേരകൻ ആണ് അദ്ദേഹത്തിന്റെ ശത്രുവെന്ന് തോന്നുന്നത് കേരകനാണെന്ന് അദ്ദേഹത്തിന്റെ പ്രധാന പ്രശ്നം ഇപ്പൊ ഒരാൾ പറയാം ഡിങ്കൻ ഒന്നും ഇല്ല ഡിങ്കനൊക്കെ വേറെ കഥയാണ് അപ്പൊ ചോദിക്കുക ഡിങ്കൻ ഇല്ലെങ്കിൽ എങ്ങനെയാണ് കേരകൻ വന്നത് ഈ മോസസ് എന്ന് പറയുന്ന ആളിനെ കുറിച്ച് ഒരാൾ എഴുതിയതാണ് അയാള് തന്നെയാണ് ഈ പത്ത് കൽപ്പന എന്ന് പറയുന്ന സാധനം എഴുതിയത് അല്ലെ ഒരു കൂട്ടം ആൾക്കാർ അല്ലെങ്കിൽ ആ സമൂഹത്തിൽ അന്ന് നിലവിലുണ്ടായിരുന്ന നിലവിലുണ്ടായിരുന്ന ധർമ്മപരമായിട്ടുള്ള മോറൽ ആയിട്ടുള്ള കഥകൾ അല്ലെങ്കിൽ ശാസനങ്ങൾ ഒരാൾ എഴുതുകയാണ് അതൊരു കഥയുടെ രൂപത്തിൽ എഴുതുമ്പോൾ അതിനകത്ത് കഥാപാത്രങ്ങൾ ഉണ്ടാവും അതിനകത്ത് ഒരു കഥാപാത്രം ഉള്ളതുകൊണ്ടല്ല ഇത് വരുന്നത് അത് അന്നത്തെ ഹിബ്രു അല്ലെന്നുണ്ടെങ്കിൽ ജൂത സമൂഹത്തില് പ്രാബല്യത്തിലുണ്ടായിരുന്ന ധാർമ്മിക നിയമങ്ങളാണ് അത് കഥയെ ഒത്തുപോകുന്നതാണ് അതിന് മോസസിന്റെ ആവശ്യമൊന്നുമില്ല ഒരു മോസസ് അധികമായാലും പ്രശ്നമില്ലി സ്റ്റോറീസ് അത് ഇതാണ് ഞാൻ പറഞ്ഞ തെറ്റായ ചോദ്യങ്ങൾ ഞാൻ പറഞ്ഞപ്പോഴും ഞാൻ എപ്പോഴും കേരളത്തിലെ സ്വതന്ത്ര ചിന്തകരോടൊക്കെ പലപ്പോഴും എനിക്കറിയാം എൻ്റെ ഇൻബോക്സിൽ ഒരു ദിവസം ഒരു ശരാശരി ഇരുന്നൂറ് മെസ്സേജ് ഒരു ദിവസം വരാറുണ്ട് അതിനകത്ത് മിക്കവാറും വരുന്ന ചോദ്യങ്ങൾ ഒന്നാണ് അതെന്തുകൊണ്ട് അങ്ങനെ ഈ ചോദ്യം എന്ന് പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ പരിശോധിക്കണം ഞാൻ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ് ഇതൊരു വാല്യൂ ക്വസ്റ്റ്യൻ ആണോ എന്നുള്ള ആദ്യ പരിശോധന നടത്തിയില്ലെങ്കിൽ നിങ്ങളൊരു റാഷണലിസ്റ്റ് അല്ല നിങ്ങൾ വെറുതെ അതിനേക്കൊരു ഉത്തരം പറയാനായിട്ട് പോകരുത് ഉത്തരത്തിൽ ശ്രമിക്കുകയും ചെയ്യാൻ പാടില്ല ആ ചോദ്യം ശരിയാണ് അതിനകത്ത് ഓരോ ആറ്റവും ശരിയായിരിക്കും ഓരോ വാക്കും ശരിയായിരിക്കണം എങ്കിൽ മാത്രമേ ആ ചോദ്യത്തിന് ഒരു ഉത്തരം പറയാൻ പറയാനുള്ളൂ അല്ലാതെ പോയി വെറുതെ ആവശ്യം ഇല്ല പശു പട്ടിയുണ്ട് എന്നിട്ട് കലത്തിനകത്ത് തലയിട്ടോണോ ആയിപ്പോ ഖുറാനും ശാസ്ത്രവും എന്ന വിഷയം സമാന മനസ്കരായ നാസിയുടെ മുന്നിൽ അവതരിപ്പിച്ച് കൈയിടി വാങ്ങുന്നതിന് പകരം ഇസ്ലാമിക പണ്ഡിതന്മാരുമായി ഒരു സംഭവത്തിന് സാർ തയ്യാറുണ്ടോ താങ്കളുടെ സമയം ഇസ്ലാമിക പണ്ഡിതന്മാർ അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട വാക്ക് സംസം ഒരു മിറക്കിളാണോ അല്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞു മെന്റലിസം വിശദമാക്കാമോ മെന്റലിസത്തെ കുറിച്ച് നമ്മൾ വളരെ വിശാലമായി മൂന്ന് പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട് കുറെ കൂടെ മെന്റലിസം പെർഫോം ചെയ്തവർ വെച്ച് തന്നെ ഒക്ടോബർ മാസം നമ്മൾ പരിപാടി